യൂസർ ഫീ നൽകുന്ന സംസ്കാരം രണ്ടു വർഷം മുമ്പ് തന്നെ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മണിക്ക് ചപ്പാരപ്പടവ് ടൗണിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ പ്രഖ്യാപന വേളയിൽ സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളോടുമുള്ള സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുന്നു. മുഴുവൻ വിദ്യാലയങ്ങളും പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങളോടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ പൂർണ്ണരൂപത്തിൽ നിലനിൽക്കുകയാണ്. നമ്മൾ ഏറ്റെടുത്ത കൂട്ടമിറ്റത്തെ സദസ്സുകളുടെയും വിദ്യാലയ സദസ്സുകളുടെയും മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള വാഗ്ദാനങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന.
ഞാനൊരു മൺതരി മാത്രമാണെങ്കിലും ഞാനും അവിടുത്തെ സൃഷ്ടിയല്ലോ. കാരുണ്യം കൈവിളക്കായൊരു ജ്യോതിസ്, നേരായ മാർഗം നീ കാട്ടേണമേ. ഇത്തിരി മുന്നോട്ട് പോകുവാനായെന്റെ കൈത്തിരിയങ്ങു കൊളുത്തേണമേ.
നമ്മുടെ കാണികളാണ് കൂടുതലുണ്ടാവുക. നമ്മൾ സാധാരണ ഇപ്പോൾ തളിപ്പറമ്പ് ടൗണിലും എവിടെ ആയി കഴിഞ്ഞാൽ മാണ് നമ്മൾ ഈ പഞ്ചായത്തിലും പ്രധാനപ്പെട്ട കോർഡിനേറ്റർമാരും ആർ പിമാരുമാണ്. അപ്പോൾ അവരും നമ്മുടെ എല്ലാ പരിപാടികളിലും എല്ലാ പരിപാടികളും.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ്
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
നാടും നഗരവും ജലാശയവും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്തം നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനിൽ നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ദുരന്തങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ നിത്യജീവിതത്തെ കൂടി ബാധിച്ചിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മറ്റുള്ള ഗ്രാമപഞ്ചായത്ത് മോഡലാകുന്ന തരത്തിൽ നമുക്ക് ഇനിയും മാറണം. ഇവിടെ കഴിഞ്ഞ ദിവസം ഭരണസമിതി യോഗത്തിൽ നമ്മുടെ മെമ്പർമാർ പറഞ്ഞത് ഈ ഒരു പ്രഖ്യാപനം നടത്തിയാലും നമ്മുടെ പ്രവർത്തനങ്ങൾ അനുസ്യൂതം തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബശ്രീയുടെ സഹോദരിമാരാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ അത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ഭരണസമിതി അംഗങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളതും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. നമുക്ക് ഈ ഒരു
പക്ഷെ വളരെ സന്തോഷത്തോടുകൂടി ഒരു ഗ്രാമം മുഴുവൻ അതിന്റെ വലിയ ലക്ഷ്യത്തിലേക്കുള്ള മറ്റൊരു ചുവട് കൂടി പൂർത്തിയാക്കുന്ന മനോഹരമായ ഒരു ഒരു സായാഹ്നത്തിൽ ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിന് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടും ഇവിടെ പ്രിയപ്പെട്ടവരായ നാട്ടുകാരോടും ഞങ്ങൾ ഹരിതകേരള മിഷന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഞാൻ മറ്റ് കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതൊക്കെ വളരെ വിശദമായി നിങ്ങൾ ചർച്ച ചെയ്യുകയും കേൾക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ഇതിന്റെ പ്രസക്തിയും കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അവസാനം പറഞ്ഞു നിർത്തിയൊരു വാചകമുണ്ട്, ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇത് തുടരുകയാണ്. ആ തുടരാനുള്ള എല്ലാ സാഹചര്യവും എല്ലാ ഒരുക്കങ്ങളും ഈ ഗ്രാമപഞ്ചായത്ത് നേരത്തെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനിവിടുത്തെ ജനത സന്നദ്ധമാണ് എന്ന് തെളിയിക്കുന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും, അതാണ് ഒരു പ്രത്യേകത, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇതിന്റെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. അവരിതിന്റെ മുന്നിൽ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു മനോഹരമായ ഒരു പഞ്ചായത്ത് ഗ്രാമം, ആ ഗ്രാമത്തിന് എല്ലാവർക്കും വേണ്ടി വളരെ നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഈ പഞ്ചായത്ത് ഹരിത പഞ്ചായത്തായി, ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയാണ്.
രീതിയിലാണ് ലോകത്തിൽ ഏത് ഉൽപ്പന്ന മാർക്കറ്റിൽ ഇറങ്ങിയാലും അതിന്റെ പരീക്ഷണശാല എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനമാണ്. പക്ഷെ അതിന്റെ ഒരു ദൂഷ്യഫലം എന്ന് പറയുന്നത് ഇതിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ, പാഴ്വസ്തുക്കൾ എന്ത് ചെയ്യണമെന്നുള്ള ഒരവസ്ഥ കുറച്ചു കാലം മുമ്പ് വരെ നമുക്കുണ്ടായിരുന്നു. അതിതീവ്രമായ ക്യാമ്പയിനുകളിലൂടെയാണ് നമ്മൾ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഈ ഒരു പ്രവർത്തനത്തിന്റെ പ്രവർത്തനത്തിന്റെ മുന്നണി പോരാളികളായി നമ്മൾ ഓരോരുത്തരും മാറിയിരിക്കുകയാണ്.
അടുത്ത പത്ത്, അടുത്തത് പതിനൊന്ന്, അടുത്ത പതിനെട്ടാം വാർഡ് ലാസ്റ്റ്.
അടുത്തതായി നമ്മുടെ
അംഗൻവാടി ടീച്ചർമാരും ഈ സമ്മാനം ഏറ്റുവാങ്ങാൻ എളമ്പേരംപാറ അംഗൻവാടി, അമ്മംകുളം അംഗൻവാടി, ഉരുട്ടേരി അംഗൻവാടി, ബാലേശ്വരി അംഗൻവാടി, അംഗൻവാടി, മീമ്പറ്റി അംഗൻവാടി, തലവിൽ അംഗൻവാടി, വായാട്ടുപറമ്പ് അംഗൻവാടി, അതിരുകുന്ന് അംഗൻവാടി, തടിക്കട അംഗൻവാടി. ഈ അവാർഡ് വിതരണം ചെയ്യാൻ വേണ്ടി മടന്തട്ട അംഗൻവാടി.
പെരുവണ പെരുവണ മണിക്കൽ അംഗനവാടി, ഗോവിന്ദേട്ടന്റെ സ്വന്തം അംഗനവാടി, അതാ ലളിതേച്ചി ഏറ്റവും. കൂവേരി കൂവേരി, ആലത്തട്ട്, ന്യൂമങ്ങര ന്യൂമങ്ങര അംഗനവാടി ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന്.
നമ്മളിത് ഒരു മാതൃകയായി ഈ മാലിന്യമുക്ത പരിപാടി നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറ്റണമെന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കട്ടെ. നമ്മുടെ വരും തലമുറക്ക് നല്ലൊരു ഹരിതാഭമായ ഒരു ഭൂമിയാക്കി മാറ്റി അവരെ കൈമാറാൻ നമ്മൾ അനുവദിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ അനുവദിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച ഏറ്റവും ആദരണീയായ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ശ്രീകുമാർ സാറിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഏറ്റവും ആദരണീയായ കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, എൻ ആർ ജി ജീവനക്കാർ, മറ്റ് ഇതര സ്ഥാപന ജീവനക്കാർ, മുഴുവൻ ആളുകൾക്കും സ്ഥാപന മേധാവികൾക്കും വിദ്യാലയ മേധാവികൾക്കും അംഗൻവാടി പ്രവർത്തകർക്കും എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ.
കാടും പുഴകളും മലകളും നമ്മൾക്ക് കാലം കരുതിയ സമ്പത്തെന്നോർക്കുക. ഹരിതമാം ഭൂമിയെ വേദനിപ്പിക്കാത്ത വേലകൾ ചെയ്തു നമുക്കു നീങ്ങാം. മലകൾ നിവർന്നങ്ങു തന്നെ നിൽക്കട്ടെ, ജലാശയങ്ങൾ നിറഞ്ഞൊഴുകിത്തുടിക്കട്ടെ, കാടും വീടും ഹരിതമായി നിൽക്കട്ടെ, മനസ്സിന്റെ നന്മകൾ പൂത്തുലഞ്ഞിടട്ടെ. നല്ല നാളേക്കായി കൈകോർത്തു നിൽക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം. നല്ല നാളേക്കായി കൈകോർത്തു നിൽക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം. നല്ല നാളേക്കായി കൈകോർത്തു നിൽക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം. അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം, അമ്മയാം ഭൂമിയെ കാത്തുരക്ഷിക്കാം.
രാവണന്റെ നെഞ്ചിലിടുക്കിയായി വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് എന്തെല്ലാം മുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകനും മേഘനാഥനും സോദരനും സർവനും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ പലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടി കടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ.